ഇരിപ്പ് വേണ്ട. kittu ഒരേ കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് വന്നേക്കണേണ്. ആ കിട്ടുവിനോട് മഴയത്ത് പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് ബഹളം വെച്ച് പോയതാണ് ആ കാണുന്നത്. എന്നിട്ട് അപ്പുറത്തെ വീടിൻ്റെ വാതിക്കേ പോയിരിക്കണ്. എൻ്റെ അച്ഛൻ വിളിച്ചോണ്ട് വന്നതാണ്. ടേ അച്ഛൻ പറഞ്ഞേ, ഏതേ ഇത് നോക്കിക്കേ രഞ്ജി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേഗം kittu ഓടി പിടിച്ച് കേട്ടിലേക്ക് കയറി കിടക്കാണ് കാണുന്നത്. കുരുത്തക്കേട് ഒപ്പിച്ച് കഴിയുമ്പോൾ kittu ഇങ്ങനെയാണ്. ഇതേ കണ്ടാ, അയ്യോ kittu ഉറങ്ങിപ്പോയി. ആ കിട്ടുവിൻ്റെ കുരുത്തക്കേട് പറഞ്ഞില്ലേ, അതുകൊണ്ട് kittu ഉറങ്ങിപ്പോയല്ലേ. കിട്ടുവോ? കിട്ടുവിൻ്റെ കള്ളുറക്കോണാ? കിട്ടുവിൻ്റെ കള്ളുറക്കോണാ ഇത്?
കറ കറ വീടിൻ്റെ ഉള്ളിൽ പോയിരിക്കണം.
ആ എങ്ങനെ ഇരിക്കണ്? ഏ എങ്ങനെ ഇരിക്കണ്? വല്ല കാര്യമുണ്ടാ? ഏ അച്ഛവിടെ പോവല്ലേ മോനെ പോവല്ലേ എന്ന് പറഞ്ഞു. ആ ആ
ഓട്ടോറിക്ഷയിൽ എഴുന്നേറ്റാണ്. എന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടിയാണ് വണ്ടി കയറ്റിയത്.
കടാ കിട്ടുവിൻ്റെ കാര്യം പറയുന്നത് മനസ്സിലായപ്പോൾ കിട്ടുവിൻ്റെ കള്ളത്തരം കണ്ട മുഖത്ത്.
ഓട്ടോറിക്ഷയിൽ ചാടിക്കണം.
ദേ ഇതാണ് ഞങ്ങൾ കള്ളത്തരമൊക്കെ കാണിക്കുന്നത് കണ്ട. ആ ഞങ്ങളിങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കും. ആ ഞങ്ങൾ കണ്ണൊക്കെ അടച്ചിരിക്കണ കണ്ടാ. എന്നിട്ട് ഒരു കണ്ണ് പാതി ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അല്ലേ പൊന്നെ, എങ്ങനെയാണ് കണ്ണടക്കണത്? ഏ അയ്യോ അയ്യയ്യോ ആ അയ്യോ ആ ആ ആ എന്താണെന്നറിയോ, മസാജ് ചെയ്ത് കൊടുത്തോന്ന്. ആ മസാജ് ചെയ്യാൻ വേണ്ടി കിടക്കണ. ആ എന്നെ കൊണ്ട് ഞാൻ മസാജ് ചെയ്ത് തരാണ്. ഞാൻ മസാജ് ചെയ്ത് തന്നില്ല. എന്ത് ചെയ്യും കിട്ടു? ആ കണ്ടാ. ആ ആ അയ്യോടാ, അയ്യോ വേണ്ട വേണ്ട തോണ്ടണ്ട, ഞാൻ മസാജ് ചെയ്ത് അവനവൻ്റെ കയ്യും കൊണ്ട് വരും. കുരുത്തക്കേടാണ്, കുരുത്തക്കേടിൻ്റെ ആശാനാണിത്. ഏ അച്ഛയുടെ ഇന്ന് ചീത്ത കേട്ടപ്പോൾ സൈലൻ്റായിട്ട് ഓടി വന്ന് വേഗം കട്ടിലേക്ക് കയറി കിടന്ന്. ഇത് കണ്ടതേ മേലൊക്കെ നനഞ്ഞു വെച്ചേക്കണ. ഏ കുരുത്തക്കേടെന്ന് വെച്ചാൽ ഇതുപോലൊരു കുരുത്തക്കേട്ട സാധനമില്ല. എന്നിട്ട് കുരുത്തക്കേട് ഒപ്പിച്ച് ഇവിടെ വന്നിട്ട് എന്താണ് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കണം. ഞാനാണ് ചീത്തയ്ക്ക് ഇത് ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് സൂയിപ്പിച്ച്. എൻ്റെ പൊന്നോ എന്ത് കുരുത്തക്കേടാന്നറിയോ? മതിയാ? മതിയില്ലേ? മതിയാ കുഞ്ഞേ? പോരാ, ഇനിയും ചെയ്യണോ? അമ്മ മസാജ് ചെയ്തു തന്നോ? അമ്മ മസാജ് ചെയ്യനോടി. ഏ മസാജ് ചെയ്തതിനോടി, മസാജ് ചെയ്തതിനോടി. ആ നമ്മളെ മസാജ് കുട്ടിയാണ്. മസാജ് കഴുത്തിൽ മസാജ് ചെയ്യണതാണ് കിട്ടുവിന് ഏറ്റവും ഇഷ്ടം. കിട്ടുവിനെ വയറ്റിലൊക്കെ തൊട്ടാനില്ല, kittu ഓടിച്ചിട്ട് തല്ലും ഇല്ലേ പിന്നെ? ഏ കൊച്ചിന് വയറ്റിൽ തൊട്ടാൽ ഇക്കിളിയോ, അപ്പോൾ kittu തല്ലും അല്ലേ kittu? കിട്ടുമണിയേ കിട്ടുമണിയേ. കിട്ടുമണിക്ക് ഇഷ്ടമല്ല മസാജൊക്കെ നിർത്തുന്നത്. ആ ആ ആ ഇല്ല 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 ഇല്ല. ആ അതെ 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 ഇത് കണ്ടോ അത് കണ്ടോ. ആ അതെ വന്നി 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 എൻ്റെ പൊന്നോ. മസാജ് ചെയ്ത് കൊടുത്തില്ലെങ്കിലേ, രണ്ട് കൈയും കൊണ്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. ഇനി ഞാൻ എൻ്റെ കൊച്ചിൻ്റെ മസാജ് ചെയ്ത് കൊടുക്കട്ടെ.